രണ്ടായിരത്തി ഇരുപത്തഞ്ച് August August പതിനഞ്ച് വെള്ളിയാഴ്ച രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗ്രഹനിലകളുടെ അനുകൂലമായ സ്ഥാനങ്ങൾ കാരണം നേട്ടങ്ങളും സന്തോഷവും നിറഞ്ഞ ദിവസമായിരിക്കും. ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ഗുണപരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ, സാമ്പത്തികം, കുടുംബം, സാമൂഹികം എന്നിങ്ങനെ എല്ലാ തലങ്ങളിലും പുരോഗതിയുടെയും സംതൃപ്തിയുടെയും സൂചനകളാണ് കാണുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് മികച്ച പുരോഗതിയും വിജയവും പ്രതീക്ഷിക്കാവുന്ന ദിവസമാണിന്ന്. ദീർഘകാലമായി നിങ്ങൾ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കാനും മേലധികാരികളിൽ നിന്ന് പ്രശംസ നേടാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും ശ്രദ്ധിക്കപ്പെടുകയും അത് സ്ഥാനക്കയറ്റത്തിനോ പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുന്നതിനോ കാരണമായേക്കാം. മത്സരബുദ്ധിയോടെ പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് വിജയം സുനിശ്ചിതമാണ്. സാമ്പത്തികമായി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണിത്. അപ്രതീക്ഷിതമായി ധനം വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. ലോട്ടറി, നറുക്കെടുപ്പ് തുടങ്ങിയവയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് അനുകൂല ഫലങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ദിവസമായിരിക്കും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവരുമായുള്ള ബന്ധം ഊഷ്മളമാക്കാനും അവസരം ലഭിക്കും. കുടുംബാംഗങ്ങളുമായി നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടുകയും വീട്ടിൽ ഐക്യവും സ്നേഹവും നിറയുകയും ചെയ്യും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും കലാകായിക പ്രവർത്തനങ്ങളിലും നേട്ടമുണ്ടാക്കുന്നത് നിങ്ങൾക്ക് അഭിമാനം നൽകും. ആരോഗ്യപരമായി വളരെ നല്ല ദിവസമായിരിക്കും. ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും വർദ്ധിക്കും. പൊതുവെ രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് August August പതിനഞ്ച് ഭാഗ്യവും നേട്ടങ്ങളും നിറഞ്ഞ ഒരു ദിവസമായിരിക്കും. ശുഭാപ്തി വിശ്വാസത്തോടെ ഓരോ കാര്യത്തെയും സമീപിക്കുന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കും.